VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സംസ്ഥാന പാതയിലേക്ക് മരക്കൊമ്പ് പൊട്ടിവീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കുളപ്പറമ്പ് റേഷൻ കടയ്ക്ക് സമീപം ഞായറാഴ്ച വൈകിട്ട് 4-ഓടെയാണ് മാവിന്റെ കൊമ്പ് പൊട്ടിവീണത്. പാണ്ടിക്കാട് പോലീസും പോലീസ് വളണ്ടിയർമാരും ചേർന്ന് ക്രെയിൻ ഉപയോഗിച്ചാണ് മരം നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഞായറാഴ്ച വൈകുന്നേരം 4-ഓടെ കൊളപ്പറമ്പ് റേഷൻ കടയ്ക്ക് സമീപമാണ് സംഭവം. ഈ സമയം റോഡിൽ വാഹനങ്ങൾ ഇല്ലാത്തത് വലിയ അപകടം ഒഴിവാക്കി. മരം പൊട്ടിവീണതിനെ തുടർന്ന് പാണ്ടിക്കാട് തുവ്വൂർ റൂട്ടിൽ ഭാഗികമായി ഗതാഗത തടസ്സം നേരിട്ടു. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് പോലീസും പോലീസ് വളണ്ടിയർമാരും ചേർന്ന് ക്രെയിൻ ഉപയോഗിച്ചാണ് റോഡിൽ നിന്ന് മരം നീക്കം ചെയ്തത്. News bureau, Pandikkad.